നമസ്കാരം. മറ്റെല്ലാ മേഖലയിലെയും പോലെ തന്നെ കയറ്റുമതി വിപണിയിൽ ഇന്ന് ഭാരതം മറ്റാർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ദൂരത്താണ്. കളിപ്പാട്ട വിപണിയിൽ ചൈനയെ മറികടന്ന് ഭാരതം മുന്നേറുന്നു എന്ന വാർത്ത അടുത്തിടെയാണ് പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്തെ കളിപ്പാട്ട കയറ്റുമതി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ശതമാനം വർദ്ധിക്കുകയും ഇറക്കുമതി അൻപത്തിരണ്ട് ശതമാനം കുറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയപ്പോൾ ഒന്ന് ദശാംശം ഏഴ് രണ്ട് ബില്യൺ ഡോളർ വിൽപ്പനയുണ്ടായിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെയാണിത് മൂന്ന് ബില്യൺ ഡോളറിലേക്ക് എത്തുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പങ്കാളിത്തത്തിലും കയറ്റുമതിയിലുമുണ്ടായ വളർച്ച, ബ്രാൻഡ് നിർമ്മാണത്തിൽ നിക്ഷേപം എന്നിവയിലുണ്ടായ മുന്നേറ്റമാണ് വിപണിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഈ മേഖലയിലെ കേന്ദ്ര സർക്കാർ ഇടപെടലും നിർണായകമായി. നിർബന്ധിത ഗുണനിലവാര നിയന്ത്രണ ഓഡിറ്റുകൾ, കസ്റ്റംസ് തീരുവ വർദ്ധിപ്പിക്കൽ എന്നീ നടപടികളും രാജ്യത്തെ കളിപ്പാട്ടങ്ങളുടെ കയറ്റുമതി വർദ്ധിക്കാൻ കാരണമായി. എന്നാൽ ഇതിനൊക്കെ പിന്നാലെ ഇപ്പോൾ ഇതാ അടുത്തത്. ഇലക്ട്രോണിക്സ് കയറ്റുമതി രംഗത്തിൽ വമ്പൻ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്രയും കാലം ചൈനയിൽ നിന്ന് ഭാരതത്തിലേക്ക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. എന്നാൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ കുതിപ്പിന്റെ ഭാഗമായി ഇതാദ്യമായി ഇലക്ട്രോണിക്സ് രംഗത്ത് ഭാരതത്തിൽ നിന്ന് ചൈനയിലേക്ക് കയറ്റുമതി. ചൈനയിൽ നിർമ്മിക്കുന്ന ആപ്പിൾ ഫോണുകളിൽ ഉപയോഗിക്കാനുള്ള ഘടകങ്ങൾ വഹിക്കുന്ന കപ്പൽ ചൈനയിലേക്ക് പുറപ്പെട്ടു. ചൈനയെ മാത്രം ആശ്രയിക്കാതെ മറ്റു രാജ്യങ്ങളെ കൂടി വിതരണ നിർമ്മാണ ശൃംഖലയുടെ ഭാഗമാക്കാനുള്ള ആപ്പിളിന്റെ തീരുമാനം വിജയകരമായി വിനിയോഗിച്ചതാണ് ഭാരതത്തിന് ഗുണമായി മാറിയത്. Apple MacBook, AirPod, Apple Watch, iPhone തുടങ്ങിയ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ഘടകങ്ങളാണ് ചൈനയിലേക്ക് കയറ്റുമതി ചെയ്തത്. ഭാരതത്തിലെ ഇലക്ട്രോണിക്സ് മേഖല ചൈനയെ ആശ്രയിച്ചിരുന്നു. ചൈനയിൽ നിന്ന് ഘടകങ്ങൾ ഇറക്കുമതി ചെയ്ത് ഭാരതത്തിൽ കൂട്ടിയോജിപ്പിക്കുന്ന രീതിയായിരുന്നു ഇത്രയും കാലം. ആപ്പിളിന് ആവശ്യമായ ഘടകങ്ങൾ ഭാരതത്തിൽ ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത് ആവുമ്പോഴേക്ക് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം കോടി ഡോളറിന്റെ ഇലക്ട്രോണിക് ഉൽപ്പന്ന കയറ്റുമതി നടക്കുമെന്നാണ് കണക്കുകൾ. ഇലക്ട്രോണിക്സ് ഉൽപ്പന്ന നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിന് മുന്നൂറ് കോടി ഡോളറിന്റെ പ്രൊഡക്ഷൻ ലീഡ് ഇൻസെന്റീവ് പദ്ധതി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരുന്നു. ആപ്പിൾ കമ്പനിയുടെ പ്രധാന നിർമ്മാണ കേന്ദ്രമായി ഭാരതം മാറിയത് ഈ പദ്ധതിയിലൂടെയാണ്. കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഏറ്റവും നേട്ടവും ഉണ്ടാക്കിയ മേഖലകളിൽ ഒന്നായി ഇലക്ട്രോണിക്സ് മേഖല മാറുകയാണ്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ ഉൽപാദന ബന്ധിത ആനുകൂല്യ പദ്ധതിയുടെ കരുതൽ ഏപ്രിൽ മുതൽ ജനുവരി വരെയുള്ള കാലയളവിൽ ഇന്ത്യയുടെ സ്മാർട്ട് ഫോൺ കയറ്റുമതിയിലും ഭാരതം കുതിക്കുകയാണ്. ഇത് സംബന്ധിച്ച വാർത്തകളും അടുത്തിടെ പുറത്തു വന്നിരുന്നു. കയറ്റുമതി ചരിത്രത്തിൽ ആദ്യമായി ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം കോടി രൂപ കവിഞ്ഞു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സ്മാർട്ട് ഫോണുകളുടെ കയറ്റുമതിയിലൂടെ ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ് നേടിയത്. ജനുവരിയിൽ സ്മാർട്ട് ഫോൺ കയറ്റുമതി വരുമാനം റെക്കോർഡ് ഉയരമായ ഇരുപത്തി അയ്യായിരം കോടി രൂപയിലെത്തി. മുൻ വർഷത്തേക്കാൾ നൂറ്റി നാൽപ്പത് ശതമാനം വർധനവാണ് ജനുവരിയിലുണ്ടായത്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.